Hi dears, welcome back to Belly Boutique. നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു കോട്ടൺ ലിനൻ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. രാമ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് റൗണ്ട് നെക്ക് കൊടുത്ത് ചെറിയ വീക്കട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ചെറിയ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് എംബ്രോയിഡറി ഹാൻഡ് വർക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാകും. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു വർക്ക് കൊടുത്ത് ചെറിയ കട്ടിങ് പോയിട്ടുണ്ട്. വേറെ നല്ല കംഫിയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അത് യോക്ക് പോർഷനിൽ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഒരു ത്രെഡിന്റെ വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ സീറോ ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.